തൈക്കാട്ടുശ്ശേരി സെന്റ് പോൾസ് ദേവാലയം കഴിഞ്ഞ ദിവസം വ്യത്യസ്തമായ ഒരു മദ്യവർജന പരിപാടി നടത്തുകയുണ്ടായി. ഇടവകയെ മദ്യവിമുക്തമാക്കുന്നതിനാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇടവകയിലെ എല്ലാ മദ്യപിക്കുന്ന പുരുഷന്മാരും മദ്യക്കുപ്പികൾ പള്ളിയിൽ കൊണ്ടുവന്ന് പരസ്യമായി തല്ലിപ്പൊട്ടിച്ച് മദ്യം ഒഴുക്കിക്കളഞ്ഞാണ് പരിപാടി നടത്തിയത്. രാവിലത്തെ ദിവ്യബലിക്ക് ശേഷമാണ് മദ്യക്കുപ്പികൾ തല്ലിപ്പൊട്ടിച്ച് മദ്യം വെള്ളത്തിൽ ഒഴുക്കിക്കളഞ്ഞത്. എന്നാൽ ഈ നടപടി കൊണ്ട് മദ്യപിക്കുന്നവരെല്ലാം അത് ഉപേക്ഷിക്കുമെന്ന് എങ്ങനെ പറയാൻ കഴിയും? ഈ പരിപാടി തികച്ചും അനുചിതമായി പോയെന്നേ നമുക്ക് പറയാൻ കഴിയും. വിശേഷവേളകളിൽ മദ്യം അവിഭാജ്യ ഘടകമെന്ന് ചെറുപ്പം മുതലേ ബൈബിളിൽ നിന്ന് പഠിച്ചു വെച്ചിരിക്കുന്ന ക്രിസ്ത്യാനിക്ക് ഒറ്റയടിക്ക് ദഹിക്കുന്ന കാര്യമല്ല മദ്യവർജനം. മാത്രമല്ല, മദ്യപാനം പാപമാണെന്ന കാഴ്ചപ്പാട് കത്തോലിക്ക സഭയ്ക്കുമില്ല. മാർപ്പാപ്പമാരും കർദിനാൾമാരും ഉൾപ്പെടെയുള്ളവർ വരെ മാന്യമായ രീതിയിൽ മദ്യം ഉപയോഗിക്കുന്നവരാണ്. അതിൽ തെറ്റില്ല താനും. യൂറോപ്പിലെയും പരിഷ്കൃത ലോകത്തിലെ മിക്കവാറും ജനതകളുടെയും സംസ്കാരത്തിന്റെയും ഭക്ഷണക്രമത്തിന്റെയും ഭാഗമാണ് മദ്യം. യൂറോപ്പിലെ പല പുരാതന സന്യാസ സമൂഹങ്ങളും അവരുടെ ഉപജീവനം കണ്ടെത്തുന്നത് തന്നെ ബിയറും വീഞ്ഞും ഉണ്ടാക്കി വിറ്റാണ്. ക്നാനായിലെ കല്യാണ വീട്ടിൽ ഈശോ വെള്ളം വീഞ്ഞാക്കിയത് മദ്യപാനം അതിൽ തന്നെ പാപമല്ലാത്തതിനാലും അത് സാമൂഹിക ക്രമത്തിന്റെയും ഭക്ഷണത്തിന്റെയും ഭാഗമായതിനാലുമാണ്. മദ്യപാനം തെറ്റാണെന്ന് പഠിപ്പിക്കുന്നത് മദ്യപാനത്തെ നെഗറ്റീവായി കാണാനും തന്മൂലം ഒളിച്ചിരുന്ന് മദ്യപിക്കാനും ഇടവരുത്തും. ഇത് മദ്യത്തോടുള്ള ആസക്തി വർദ്ധിപ്പിക്കാനേ ഉപകരിക്കും. മാന്യമായ രീതിയിൽ ഭക്ഷണത്തിന്റെ ഭാഗമായി, നിയന്ത്രിതമായി, സാമൂഹിക ആചാരത്തിന്റെ ഭാഗമായി മദ്യപിക്കാൻ ശീലിച്ചാൽ മദ്യത്തോടുള്ള ആസക്തി കുറയും. പാശ്ചാത്യ നാടുകളിലെ മാന്യരായ മനുഷ്യരും നേതാക്കളും പുരോഹിതരുമൊക്കെ ഇത്തരത്തിൽ നിയന്ത്രിതമായി മദ്യപിക്കുന്നവരാണ്. എന്നിട്ടും മദ്യാസക്തിയുടെ തോത് നമ്മുടെ നാട്ടിലേക്കാളും വളരെ കുറവാണ് ഇവിടെ. എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് കേരളത്തിൽ ചാരായ നിരോധനം നടപ്പാക്കിയത്. എന്നാൽ അത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാക്കിയത്. ചാരായം ഉപേക്ഷിച്ചവർ ചെന്നുപെട്ടത് അതിലും മാരകമായ കഞ്ചാവിലും മയക്കുമരുന്നിലുമാണ്. അതുകൊണ്ട് നിരോധനത്തെക്കാൾ ഉപരി ബോധവൽക്കരണമാണ് നമുക്ക് വേണ്ടത്. ലോകത്ത് ബഹുഭൂരിപക്ഷം ആളുകൾ ഭക്ഷണത്തിന്റെയും സാമൂഹിക ജീവിതത്തിന്റെയും ഭാഗമായി കരുതുന്ന മദ്യം ഇങ്ങനെ ഒഴുക്കിക്കളയുന്നത് സംസ്കാരത്തെയും ഭക്ഷണക്രമങ്ങളെയും നാട്ടിലെ നിയമവ്യവസ്ഥയും അധിക്ഷേപിക്കുന്നതിന് തുല്യമായിട്ടായിരിക്കും കരുതപ്പെടുക. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കും തിരുവസ്ത്രങ്ങൾ ഉപയോഗിച്ചത് ഒരിക്കലും ഉചിതമായില്ല. ആരാധനയ്ക്കായി മാത്രം ഉപയോഗിക്കേണ്ട തിരുവസ്ത്രങ്ങൾ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് സാക്രിലേജിന്റെ, അതായത് തിരുവസ്ത്രങ്ങളോടുള്ള നിന്ദയുടെ പരിധിയിൽ വരും. എതിർക്കേണ്ടത് മദ്യത്തെയല്ല, മദ്യത്തിന്റെ ദുരുപയോഗത്തെയും അടിമത്തത്തെയുമാണ്. അത് എതിർക്കാനുള്ള ഏറ്റവും നല്ല മാർഗം മാന്യമായി മദ്യപിക്കാൻ ശീലിപ്പിക്കുക എന്നതാണ്.